ഒരേ സമയം ഇപ്പോൾ ഒരു ഒരു ഓർത്തോപെഡിക്സിൻ്റെ ഫീൽഡിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയാണ് റോബോട്ടിക് സർജറി. അപ്പോൾ ആ റോബോട്ടിക് സർജറി പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ വന്നിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. അതിൽ വളരെ എക്സ്പെർട്ടൈസ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ബാക്കിയുള്ളവരെ കൂടി ട്രെയിൻ ചെയ്യുന്ന ലെവലിലുള്ള ഒരാളാണ് മമ്മൂട്ടി. അതിലിപ്പോൾ ബാക്കിയുള്ള ആളുകളുടെയൊക്കെ അവസ്ഥ ഏകദേശം അത് തന്നെയാണ്. പിന്നെ ഇക്ബാലായിരുന്നാലും ഷഹദാദായിരുന്നാലും ഒക്കെ അവരുടെ ഷഹദാദൊക്കെ നാഷണൽ ഫാക്കൽറ്റിയാണ്. പിന്നെ പി എം ആറിലെ ഏത് വർക്ക്ഷോപ്പിലും നാഷണൽ ഫാക്കൽറ്റിയാണ്. ഇക്ബാൽ ഇഫ്താലിൻ്റെ ഫീൽഡിൽ അങ്ങനെയാണ്. പിന്നെ അപ്പോൾ ആ ആ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ പിന്നെ അങ്ങനെ ഒരു പിന്നെ ഇപ്പോൾ നമുക്കറിയാവുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള രീതിയിൽ ഇസ്ലാമികമായ പഠനങ്ങളും സംസാരങ്ങളും ഖുറാനും ഒക്കെയായി ബന്ധപ്പെടുമ്പോഴും ഈ ഈ ഇതെല്ലാം കൂടി ബാലൻസ് ചെയ്ത് എങ്ങനെയാണ് ഇത് സാധിക്കുന്നതെന്നും അത് നമ്മുടെ ഒരു വിദ്യാർത്ഥി ജീവിതം മുതലുള്ള ആ ഒരു യാത്രയും ഒരു വൈകിയ വേളയിലാണെങ്കിൽ പോലും അതൊരു സംക്ഷിപ്തമായിട്ട് പറയാൻ പറ്റുമെങ്കിൽ ഒരുപാട് മെസ്സേജസ് അതിന് കിട്ടുന്നു തോന്നുന്നു.
അതൊന്നുകൂടി ബ്രീഫാക്കിയാലേ ഞാൻ പറഞ്ഞ മോമോട്ടി, എനിക്ക് തോന്നുന്നത് ഇപ്പം പഠനം ഉണ്ടെങ്കിലും ബാക്കി ആർക്കും പൊതുവെ സാധിക്കാത്ത കാര്യമാണ് നല്ല ക്ലാസിക്കൽ അറബിക് ടെക്സ്റ്റ് ബുക്കുകളൊക്കെ സ്വന്തം വായിച്ച് പഠിക്കാനുള്ള ഒരു നിലവിൽ എത്താറുള്ളത്. പൊതുവെ ആളുകൾ ചെറിയ ക്ലാസ് അറ്റൻഡ് ചെയ്യും, കേൾക്കുന്നല്ലാതെ. പക്ഷെ ഞാൻ മനസ്സിലാക്കും മോമോട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊക്കെയുള്ള ക്ലാസിക്കൽ ടെക്സ്റ്റ് ബുക്ക് വരെ വായിക്കാനും അതിൽ നിന്ന് കാര്യം മനസ്സിലാക്കാനൊക്കെ ഉള്ള ലെവലിൽ ഇതിന് ശേഷമാണ്, അതായത് ഈ ഇതൊക്കെ കഴിഞ്ഞ ഒരു പ്രൊഫഷണൽ അത്യാവശ്യം നല്ലൊരു സ്റ്റെബിലൈസ് ചെയ്ത തിരക്കുള്ളൊരു സമയത്താണ് എത്തിയിട്ടുള്ളത്. അതെങ്ങനെയാണ് അത് സാധിച്ചതെന്നാണ് അതിലൊരു ക്രക്സ് ഈ ചോദ്യത്തിന്റെ.
ഇതിനെ നമ്മൾ എന്താ വെച്ചാൽ ഇത് നമ്മളൊരു ഈ ദഅവ ഫീൽഡിൽ നമ്മൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് കുറേ റിക്വയർമെന്റ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഖുതുബ പറയാൻ തുടങ്ങുക, അല്ലെങ്കിൽ നമ്മൾ ആളുകളായിട്ട് സംസാരിക്കുക, പിന്നെ ഈ വിഷയങ്ങളൊക്കെ പഠിക്കുക, അങ്ങനെയൊക്കെ വരുന്ന സന്ദർഭത്തിൽ അത് നമ്മൾ ആവശ്യമായിട്ട് മാറും. ഇപ്പൊ സാധാരണ എപ്പോഴും ആൾക്കാർ ഇപ്പോൾ എന്നെ കാണിക്കാനൊക്കെ വരുമ്പോൾ ആൾക്കാർ ചോദിക്കും, നിങ്ങൾക്ക് എന്താ എത്ര നേരം, നിങ്ങൾക്ക് എങ്ങനെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഇതൊക്കെ? ഇപ്പൊ ഞാൻ എന്നെ ഞാൻ പറഞ്ഞ തിരക്ക് ഇത് ഈ നേരമുള്ളവർക്ക് സത്യത്തിൽ നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ എല്ലാവർക്കും ഇപ്പൊ സമയം ഇരുപത്തിനാല് മണിക്കൂറാണ്. പക്ഷെ നമുക്ക് ഉള്ള സമയത്തിൽ ഒന്നാമത് ഞാൻ മനസ്സിലാക്കുന്നത് അത് ദീനാണ്, ഇത് അള്ളാഹുവിന്റെ മതമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയം ഈ സമയത്തിൽ വിശാലതയൊക്കെ തരുന്ന പടച്ചോനെ നമുക്കൊരു പ്രത്യേക ബർക്കത്ത് തരും എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, ഇത് നമ്മളെ നീഡായിട്ട് വരികയാണ്. അപ്പൊ നമ്മൾ സ്വാഭാവികമായും നമ്മൾ കൊടുക്കുന്ന പ്രയോറിറ്റി മാറും. അപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരു മൂന്ന് മണിക്കൂർ സിനിമക്ക് പോകാം, ഞാൻ പറഞ്ഞ വേറെ എന്തെങ്കിലും ഒരു പാർക്കിൽ പോയി കുറച്ചു നേരം വന്ന് റിലാക്സ് ചെയ്തിരിക്കുക. അപ്പൊ അതിനേക്കാൾ നമ്മൾ സന്തോഷവും നമ്മൾ ആനന്ദവും കണ്ടെത്തുക ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ആയത്തോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ ഒരു ഒരു ടോപ്പിക് നമ്മൾ ഉണ്ടാക്കണം, അപ്പൊ അതിനെക്കുറിച്ച് ഇന്നത് വായിക്കണം, പഠിക്കണം, ഇന്ന ആളെ പോയി കാണണം, അങ്ങനെ നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് അതായിരിക്കും നമ്മളെ പ്രയോറിറ്റി. അതിൽ കിട്ടുന്ന സന്തോഷം നമ്മൾ ഈ പറയുന്ന ഈ ആളുകൾ സിനിമ കാണുമ്പോഴും അല്ലെങ്കിൽ പാർക്കിൽ പോയി ഇരിക്കുമ്പോഴും വേറെ എന്തെങ്കിലും എന്റർടൈൻമെന്റ് നമ്മൾ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെക്കാൾ നമുക്ക് എന്ത് ചെയ്യും, സന്തോഷം. അപ്പൊ നമ്മളിത് ഒന്നത് കൺവിൻസ്ഡ് ആയിട്ട് ഈ ഫീൽഡിൽ നിൽക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മൾ ആക്റ്റീവായിട്ട് ദഅവ ഫീൽഡിൽ ഉണ്ടാകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ നമ്മളെ റിക്വയർമെന്റ്സ് കൂടും. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ഇതിന് സമയം കൊടുക്കേണ്ടി വരും. അതിന് നമ്മൾ മടി കാണിക്കാതിരുന്നാൽ മാത്രം മതി, ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കലി വരുന്നത്. അപ്പൊ നമ്മളതിന് അപ്പൊ അതിന്റെ സ്ട്രക്ചർ ഉണ്ടാക്കേണ്ടി വരും. നമ്മൾ പഠിക്കാൻ ഇപ്പൊ നമ്മൾ അന്ന് ചെയ്ത് നമ്മൾ കുറച്ച് ആളുകൾ ഒന്നിച്ച് ഇതേപോലെ എന്ത് ചെയ്തു, ഒരു വെള്ളിയാഴ്ച ദിവസം രാവിലെ മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്യുക. എല്ലാ ആഴ്ചയും മൂന്ന് മണിക്കൂർ രാവിലെ. അതിൽ ഖുർആൻ ഉണ്ടാവും, അറബി ഉണ്ടാവും, ഹദീസ് ഉണ്ടാവും. നമ്മൾ ഒരാളെ വെച്ച് ഉസ്താദിനെ വെച്ച് പഠിക്കാൻ തീരുമാനിച്ചു. പിന്നെ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടണമെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫീൽഡിൽ ആക്റ്റീവായിട്ട് നിൽക്കണം. അപ്പൊ നമുക്ക് കൂടുതൽ റിക്വയർമെന്റ്സ് വരും. അപ്പൊ നമ്മൾ കൂടുതൽ അതിനനുസരിച്ച് മുന്നോട്ട് പോകും. സ്വാഭാവികമായും ചില പരിക്കുകൾ നമുക്ക് സ്വാഭാവികമായിട്ടും വരും. എല്ലാം കൂടി എല്ലാവർക്കും ബാലൻസ് ചെയ്തൊന്നും എല്ലാവർക്കും കൊണ്ടുപോകാൻ പറ്റൂല. അപ്പൊ അത് അതിൻ്റെതായ നമ്മളിപ്പോ എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് നമുക്ക് മൾട്ടി ടാസ്കിങ് ചെയ്യാൻ പറ്റിയൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കണം. ഒരു കാര്യം മാത്രമല്ലോ. പണ്ടാണെങ്കിൽ നമുക്ക് എന്തൊരു കാര്യം ചെയ്യാതെ അതിന്റെ പിന്നാലെ ബസ് കയറി പോയി അത് അവിടെ പോയി കണ്ടെത്തി വേറെ ഒന്നും നടക്കൂല. ഇന്നങ്ങനല്ല. ഇന്ന് നമുക്കിപ്പോ ജോലി ചെയ്യുന്നതിനിടയിൽ നമുക്ക് അവിടെ വീട്ടിൽ വിളിച്ചു ചോദിക്കുക, കുട്ടികൾ പഠിച്ചോ, പരീക്ഷ എന്തായി, നമുക്ക് എല്ലാം ഒരു നമ്മളെല്ലായിടത്തും എത്തുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ അതിന്റെ കൂടെ തന്നെ പാരലായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ രൂപത്തിൽ ഒന്നിലധികം വർക്കുകളൊക്കെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റിയ രൂപത്തിൽ മൾട്ടി ടാസ്കിങ് പോസിബിൾ ആണ് എന്നതൊക്കെ ഇത് കുറച്ചും കൂടി ഈസിയാണ് സത്യത്തിൽ. അപ്പൊ പഠിക്കുക എന്നുള്ളതും കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതൊക്കെ മുമ്പത്തേനേക്കാളൊക്കെ ഏറെ ഈസിയാണ്. കുറച്ചൊരു അറബി പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹദീസ് സാധനങ്ങളൊക്കെ നമുക്ക് ആപ്പുകളുണ്ട്. ഇപ്പൊ ഞാൻ ഒരു എന്താണ് ഖുർആന്റെ ഒക്കെ റിസർച്ച് ആപ്പ്, അത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ശിഷ്യനായ ഇമാം മുജാഹിദ് മുതൽ ഇന്നിപ്പോ ലോകത്തെ ഏറ്റവും റീസെന്റ് ആയിട്ട് ഇറങ്ങിയ തഫ്സീർ വരെ ഒരൊറ്റ ആപ്പിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരായത്തിന് അടിച്ചു കൊടുത്താൽ ഏത് തഫ്സീറാന്ന് മാത്രം ക്ലിക്ക് ചെയ്താൽ മതി. ആ തഫ്സീറിലെ ആയത്തിന് കൊടുത്ത അർത്ഥം എന്താണ്, ആശയം എന്താണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. നമുക്കൊരു പണ്ഡിതന്റെ അടുത്ത് പോകണ്ട, ഒരാളടുത്തും പോകണ്ട. അത് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാൻ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, നമ്മൾ ചോദിച്ചാൽ. അത്രയും എന്താണ് അപ്ഡേറ്റഡ് ആണ് ഇൻഫർമേഷൻ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ചൊന്ന് നമ്മൾ എഫർട്ട് എടുക്കുകയാണെങ്കിൽ വളരെ വലിയ ഇഫക്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിന് അള്ളാഹിന്റെ തൗഫീഖ് എന്തായാലും ഈ വിഷയത്തിൽ കിട്ടും എന്നുള്ളതാണ് പറയാനുള്ളത്.